പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇന്ന് ലീഡേഴ്സ് മോർണിംഗിൽ അതിഥിയായി എനിക്കൊപ്പമുള്ളത് AIYFന്റെ സംസ്ഥാന സെക്രട്ടറി ടി ടി ജിസ്മോനാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം അദ്ദേഹത്തെ സ്നേഹത്തോടു കൂടി. ഇന്ന് എനിക്കൊപ്പം അദ്ദേഹം ഇവിടെയല്ല, എൻ്റെ ഫ്ലോറിൽ തന്നെ ഉണ്ട്. ശ്രീ ജിസ്മോൻ, സ്വാഗതം.
നമസ്കാരം.
Good morning.
Good morning. Good morning.
സുഖം?
സുഖം സുഖം സുഖം.
എങ്ങനെ ഈ ബ്ലോക്കൊക്കെ ഉണ്ടോ? ഞായറാഴ്ചയായിരുന്നു വരുന്ന വഴി.
ആ, വീട് ചേർത്തലയാണ്. അപ്പോൾ അത് കാരണം അവിടുന്ന് രാവിലെ തന്നെ ഇറങ്ങി അവിടുന്ന്.
ഓ, ഓക്കെ ഓക്കെ. സാധാരണ ഈ അരൂർ ഭാഗത്ത് പെട്ടുപോകാറുണ്ട് ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കേ.
അതെ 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 അതെ, നല്ല ബ്ലോക്കാണ്
ഇപ്പോൾ PM ശ്രീയുമായി ബന്ധപ്പെട്ടാണ് വിവാദങ്ങൾ നിൽക്കുന്നതുമൊക്കെയും. ഇന്നലെ മാർച്ച് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
മാർച്ച് കഴിഞ്ഞ് പ്രതികരണമൊക്കെ കേട്ടതാണ്. ഇപ്പോൾ ശ്രീ ജിസ്മോൻ, ഇപ്പം ഇടതു മുന്നണിയാണ് കഴിഞ്ഞ 10 വർഷമായിട്ട് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. CPM-ഉം CPI രണ്ട് പ്രബലരായ രണ്ടുപേർ. പണ്ട് ഈ സപ്തകക്ഷി സർക്കാരൊക്കെ വീണതിനു ശേഷം രണ്ടുപേരും തമ്മിൽ പിന്നെ പോരടിച്ചിട്ടില്ല, ഒരുമിച്ചുള്ള ഭരണമാണ്. അതാണ് ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഒരു പോരടിക്കുന്ന ഒരു ഘട്ടമൊന്നും ഇല്ലെങ്കിൽ പോലും ചില വാഗ്ദാനങ്ങൾ ലംഘിക്കപ്പെട്ടു, അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്നു, ഇരുട്ടിൽ നിൽക്കുന്നു, ആ ഒരു ഘട്ടത്തിലാണ് നിൽക്കുന്നത്. അപ്പം ഭരിക്കുന്ന മുന്നണി അതിലെ പാർട്ടിക്കെതിരെ AIYFന് സമരം ചെയ്യേണ്ട ഒരു സാഹചര്യം, അത് എത്രത്തോളം ഗുരുതരമാണ്?
തീർച്ചയായിട്ടും ഞാൻ ആദ്യം തന്നെ പറയുന്നത് പിന്നെ CPI CPM തർക്കമായി ഈ വിഷയത്തെ കാണാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം CPIയും CPMും തമ്മിൽ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടോ അതിൻ്റെ പിന്നിലൂടെ കടത്തുവാൻ ശ്രമിക്കുന്ന NEP ബന്ധപ്പെട്ടുകൊണ്ടോ യാതൊരു തർക്കവുമില്ല. CPIയുടെയും CPMൻ്റെയും എല്ലാം സമാനമായ നിലപാടാണ്. ഇപ്പോൾ AIYFന്റെ ആണെങ്കിലും മറ്റ് DYFയുടെ എല്ലാം നിലപാടുകളെല്ലാം വളരെ കൃത്യമാണ് അതിനകത്ത്. പക്ഷേ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളൊരു സംഭവം, എന്തുകൊണ്ടാണ് PM ശ്രീയിൽ ഒപ്പുവെക്കേണ്ടി വന്നത്? അതൊരു നയപരമായിട്ടുള്ളൊരു വ്യതിയാനമാണ്. അപ്പോൾ PM Shri പദ്ധതിയിൽ ഒപ്പുവെക്കുന്ന ബന്ധപ്പെട്ടുകൊണ്ട് PM ശ്രീയിൽ ഒപ്പുവെച്ച് കഴിഞ്ഞാൽ അതിലൂടെ NEP നടപ്പിലാക്കേണ്ടി വരുമെന്നുള്ളത് കേന്ദ്ര ഗവൺമെൻറ് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. NEPയുടെ അപകടം, NEP 2020 എന്ന് പറയുന്ന അപകടം, അതിൻ്റെ അപകടം നമ്മൾ വളരെ നേരത്തെ 4-5 വർഷക്കാലമായി ചർച്ച ചെയ്യുകയും രാജ്യത്ത് ഇടതുപക്ഷ പാർട്ടികളും അതുപോലെ തന്നെ മതനിരപേക്ഷത ആഗ്രഹിക്കുന്നവരെല്ലാം വളരെ ശക്തമായി സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്ത് NEPക്കെതിരായി വളരെ ശക്തമായൊരു പൊതു പ്ലാറ്റ്ഫോം ഉയർന്നു വരുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ NEPയുടെ അപകടം നമുക്ക് തിരിച്ചറിയാം. അപ്പോൾ PM Shri എന്ന് പറയുന്നത് NEPയുടെ ഒരു ഷോക്കേസാണ്. അത് കേരളത്തിൽ ഒപ്പിടാതെ വെച്ചിരുന്നു. അതുപോലെ തന്നെ തമിഴ്നാട് ഒപ്പിട്ടിട്ടില്ല, പശ്ചിമ ബംഗാൾ ഒപ്പിട്ടിട്ടില്ല. ഈ ഫെഡറലിസത്തിന് വിദ്യാഭ്യാസ മേഖലയിലുള്ള ഒരു ഫെഡറലിസം പിന്നെ തകർത്തുകൊണ്ട് BJP നടത്തുന്ന ശ്രമങ്ങൾക്കെതിരായി രാജ്യത്ത് വലിയ പ്രതിഷേധം ഉയർന്നു വരികയായിരുന്നു. അപ്പോൾ അതിനോടൊപ്പം നിൽക്കുന്നവരാണ് CPIയും CPMും എല്ലാം. അപ്പോൾ സ്വാഭാവികമായും ഒരു ഇടതുപക്ഷ ഗവൺമെൻറ് ഈ PM Shri പദ്ധതിയിൽ ഒപ്പുവെക്കുമ്പോൾ അത് സ്വാഭാവികമായും ക്യാബിനറ്റിനകത്ത് ചർച്ച ചെയ്യണം, അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ചർച്ച ചെയ്യണം. എന്തുകൊണ്ടാണ് PM Shri പദ്ധതിയിൽ ഒപ്പുവെക്കേണ്ട സാഹചര്യങ്ങളെക്കുറിച്ച് കൃത്യമായി ബോധ്യപ്പെടുത്തണം. അങ്ങനെ ബോധ്യപ്പെടുത്തണമെങ്കിൽ മുന്നണിക്കുള്ളിലും ക്യാബിനറ്റിനകത്തുമെല്ലാം ചർച്ച ചെയ്യണം. വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ ശ്രീ ശിവൻകുട്ടി വിദ്യാർത്ഥി സംഘടനകളെയും അധ്യാപക സംഘടനകളെയും യുവജന സംഘടനകളുമൊക്കെയായി ചർച്ച നടത്തി ഒരു കാരണവശാലും PM Shri പദ്ധതി കേരളം നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞ സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ PM ശ്രീയിൽ കേരളത്തിലെ ഗവൺമെൻറ് ഒപ്പുവെച്ചു എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അത് സ്വാഭാവികമായിട്ടും ഒപ്പുവെച്ചതാരാണ്?
പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിയും അതുപോലെ തന്നെ സർവശിക്ഷാ അഭിയാൻ്റെ ഡയറക്ടർ ഡോക്ടർ സുപ്രിയയും അതുപോലെ തന്നെ കെ വാസുകിയും, അങ്ങനെ രണ്ടുപേർ തീരുമാനിച്ചു കഴിഞ്ഞാൽ പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിയും അല്ലെങ്കിൽ സർവശിക്ഷാ അഭിയാൻ്റെ ഡയറക്ടറും ചേർന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒപ്പിടാൻ കഴിയുന്ന ഒരു ഒന്നല്ല PM Shri. അതിൻ്റെ അപകടം, അതിൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാക്കാൻ പോകുന്ന കാവ്യവൽക്കരണം, വർഗീയവൽക്കരണം, ഇതെല്ലാം അതിൻ്റെ അപകടങ്ങൾ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ പൊളിറ്റിക്കലായിട്ടാണ് ഞങ്ങളിതിനെ എതിർക്കുന്നത്.
തീർച്ചയായും ഇന്നിപ്പം മുഖ്യമന്ത്രി നേരിട്ടെത്തി ഒരു സമവായത്തിന് ശ്രമിക്കുമെന്ന് പറയുന്നു, നേതാക്കളെയൊക്കെ നേരിൽ കാണുമെന്ന് പറയുന്നു.
അതല്ല
ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അദ്ദേഹം ബിനോയ് വിശ്വത്തെ കണ്ടിരുന്നു. കണ്ടതിനു ശേഷം അദ്ദേഹം Facebook ഇൽ ഫോട്ടോയൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു, മന്ത്രി GR അനിലിനും അതേപോലെ ബിനോയ് വിശ്വത്തിനൊപ്പമുള്ള. അതിനുശേഷം അദ്ദേഹം പുറത്തിറങ്ങി മാധ്യമങ്ങളോട് സംസാരിച്ചതെല്ലാം പറഞ്ഞു ഓക്കെ ആയിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളിലും ഒരു തീരുമാനമായി എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ തൊട്ട് പിന്നാലെ ഇറങ്ങി വന്ന മന്ത്രി GR അനിലിന്റെ പ്രതികരണം അങ്ങനെയായിരുന്നില്ല. എന്തെങ്കിലും നയത്തിൽ മാറ്റമുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറി പറയും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ മുഖ്യമന്ത്രി നേരിട്ടിറങ്ങിയാൽ ഇക്കാര്യങ്ങളിലൊക്കെ ഒരു സമവായം ഉണ്ടാകും, ഈ CPIയെ വിശ്വാസത്തിലെടുക്കാൻ, കാരണം കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ മുഖ്യമന്ത്രിക്ക് സാധിക്കും. അതിലൊരു ആ നീക്കം ഫലം കാണുമെന്ന് അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ പറഞ്ഞത് നേരത്തെ തുടക്കത്തിലും പറഞ്ഞു, CPIയോ അല്ലെങ്കിൽ AIYFിൻ്റെയോ മാത്രം ബാധിക്കുന്ന വിഷയമല്ല. ഞങ്ങൾ ഉയർത്തുന്നത് നയപരമായ വിഷയമാണ്. ആ വിഷയം
അല്ല, ഇതിലിപ്പം DYFIക്കോ SFIക്കോ എതിർപ്പില്ല. അവരിപ്പം PM ശ്രീക്ക് ഒപ്പം നിൽക്കുകയാണ്, സർക്കാരിനൊപ്പം നിൽക്കുകയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ ഈ ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം നയം മാറില്ല എന്നാണല്ലോ.
അല്ല, PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ DYFIക്കും അതുപോലെ തന്നെ SFIക്കും PM Shri പദ്ധതി നടപ്പിലാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഒന്നാമത്തെ ഇപ്പം നിലവിലുള്ള മാനദണ്ഡം അനുസരിച്ചിട്ട് അതിൻ്റെ സെക്ഷൻ 3ക്കകത്ത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്, NEP ശക്തമായി നടപ്പിലാക്കേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. NEP നടപ്പിലാക്കേണ്ടി വരുമെന്ന് പറഞ്ഞാൽ PM ശ്രീക്കകത്ത് ഒപ്പുവെക്കുന്നതിൽ DYFIയുടെയും അതുപോലെ തന്നെ SFIയുടെയും അഭിപ്രായം എന്താണെന്നുള്ള അവരുടെ ലീഡർഷിപ്പാണ് പറയുന്നത്.
അതെ അതെ.
അവരൊരു ഘട്ടത്തിലും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഈ ഇത്രയും വിവാദങ്ങൾ ഉണ്ടാകുന്ന ഘട്ടത്തിലും PM ശ്രീയെയും അതുപോലെ തന്നെ SFIയുടെ സംസ്ഥാന നേതൃത്വം അവരുടെ ആശങ്ക ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രിയെ കണ്ട് പങ്കുവെക്കുകയുണ്ടായി. DYFIക്കും സമാനമായ ആശങ്കയായിരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. ഇപ്പോൾ AIYFിനുള്ള ആശങ്കയും അത് തന്നെയാണ്, AISFിനുള്ള ആശങ്കയും അത് തന്നെയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വിഷയത്തിനകത്ത് വളരെ ശക്തമായിട്ടുള്ള സമരവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനകത്തൊരു ഭിന്നത ഉണ്ടാകുന്ന വിഷയമല്ല, ഇതൊരു പോളിസി മാറ്ററാണ്. രാജ്യത്ത് പിന്നെ അധികാരത്തിലിരിക്കുന്ന സംഘപരിവാർ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള അവരുടെ അജണ്ടകൾക്കെതിരായിട്ടുള്ള ഒരു പോളിസി മാറ്ററാണ്. അപ്പോൾ ആ വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പോകുന്നത്. അത് ഇടതുപക്ഷ
ശ്രീ ജിസ്മോൻ, ഇപ്പം ഈ വിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ളവർ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ഇവിടെ ഫണ്ടില്ല, വിദ്യാഭ്യാസ വകുപ്പിന്റെ ഫണ്ട് നോക്കുക, അത് നമുക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. ഇപ്പം നമുക്കിവിടെ എത്രയെങ്കിലും ദുരന്തം, ഇപ്പം ഏറ്റവും ഒടുവിലായിട്ട് വയനാട് ദുരന്തമുണ്ടായി. നമ്മൾ ചോദിച്ച തുക അതിൻ്റെ പകുതിക്കും പകുതിയാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന കാര്യം. ഇതേപോലെ പല കാര്യങ്ങളിലും നമുക്ക് ഇവിടെ ഒരു ഫണ്ട് തടഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യമുണ്ട്. വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഈ പറഞ്ഞതുപോലെ 1500 കോടിയോളം കിട്ടാനുണ്ട്. അത് SSA ഫണ്ടാണ് കിട്ടുക, SSK ഫണ്ടാണ് കിട്ടാനുള്ളത്. അത് തന്നെ ഇതിൻ്റെ പേരിൽ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പം ഫണ്ടില്ലാതെ ഇനി അധികകാലം മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നയം നടപ്പാക്കില്ല, ഈ NEP ഇവിടെ നടപ്പാക്കില്ല, പക്ഷെ ഞങ്ങൾക്ക് ഫണ്ട് വേണം, അതുകൊണ്ട് PM ശ്രീയിൽ ഒപ്പിട്ടു. പക്ഷെ അതിലെ ക്ലോസ് ഒക്കെ നമ്മൾ വായിക്കുമ്പോഴത്തേനും അങ്ങനെയല്ല, ഇപ്പൊ ഇന്ന് നടപ്പാക്കില്ലെങ്കിൽ കുറച്ചു കാലം കഴിയുമ്പോഴത്തേനും ഇതൊക്കെ നടപ്പാക്കേണ്ടി വരുമെന്നാണ് വായിക്കുമ്പോൾ മനസ്സിലാകുന്നൊരു കാര്യം.
അപ്പോൾ ഈ വാദം അത് എത്ര കണ്ട് നിലനിൽക്കുമെന്നുള്ളതാണ്.
അല്ല, അതിനകത്ത് വളരെ ഒരു പൊളിറ്റിക്കലായ സ്റ്റാൻഡ് സ്വീകരിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഒന്ന്, PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചെങ്കിൽ മാത്രമേ SSKയുടെ ഫണ്ട് തരൂ എന്ന് കേന്ദ്ര സർക്കാർ പറയുന്നുണ്ട്. കേന്ദ്രത്തിൽ നിന്ന് അങ്ങനെ ഒരു സർക്കുലർ വന്നിട്ടുണ്ടോ? അങ്ങനെ ഒരു അറിയിപ്പ് വന്നിട്ടുണ്ടോ? നിങ്ങൾ ഇതിനകത്ത് ഒപ്പുവെച്ചെങ്കിൽ മാത്രമേ ഞങ്ങൾ ഈ SSKയുടെ ഫണ്ട്, PM Shri പദ്ധതി ബന്ധപ്പെട്ടുള്ള PM Shri ഫണ്ടല്ല, SSKയുടെ ഫണ്ട് തരികയുള്ളൂ എന്ന് കേന്ദ്രം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭരണഘടനാ ലംഘനമാണ്. ആ ഒരു ഫെഡറൽ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ വകുപ്പിന് എടുക്കുവാൻ കഴിയുന്ന തീരുമാനങ്ങളുണ്ട് കേരളത്തിന്, കേരളമല്ല എല്ലാ സംസ്ഥാനങ്ങൾക്കും. അതിനു മേലുള്ള കടന്നുകയറ്റമാണ്. അപ്പോൾ അതിനെ പൊളിറ്റിക്കലായിട്ടാണ് നമ്മൾ നേരിടേണ്ടത്. പൊളിറ്റിക്കലായിട്ട് നേരിടണം എന്ന് പറയുന്നതിൻ്റെ കാര്യം, അത് ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ കഴിഞ്ഞ നാളുകളിൽ ഉയർത്തിയ ഒരു മുദ്രാവാക്യമുണ്ട്, നയമുണ്ട്. ആ നയത്തിൽ നിന്ന് വ്യതിചലിക്കേണ്ടി വരും. വ്യതിചലിക്കേണ്ടി വരികയാണെങ്കിൽ അതിൻ്റെ കാരണം കേന്ദ്ര ഗവൺമെൻറ്റാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയണം. ഇപ്പോൾ തമിഴ്നാട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്. തമിഴ്നാട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? അവർക്ക് കിട്ടാനുള്ള ഫണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ നിയമപരമായ പോരാട്ടത്തിലാണ്. അതിലൂടെ അവർക്ക് ഒരു പൊളിറ്റിക്കൽ ക്ലിയറൻസ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നുണ്ട്. കേന്ദ്രം തടഞ്ഞു വെക്കുന്നത്, ഈ പറയുന്ന SSKയുടെ ഫണ്ട് തടഞ്ഞു വെക്കുന്നത് NEP വളരെ ബോധപൂർവം ആസൂത്രിതമായി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ തന്ത്രമാണ് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയണം.
യെസ്,
അതിന് ഇടതുപക്ഷത്തിന് ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ അങ്ങനെ ബോധ്യപ്പെടുത്തണമെങ്കിൽ ആ കാര്യം ക്ലിയറായിട്ട് പറയാൻ കഴിയണം. ഭരണഘടനാപരമായി അത് ശരിയല്ല എന്നുള്ളതും അതിനെതിരായി കോടതിയിൽ പോകണം എന്നുള്ളത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയണം. അങ്ങനെ ഒരു സാഹചര്യമില്ലാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കയറി ഒപ്പിടാൻ തീരുമാനിക്കുക, അതും പിന്നെ ക്യാബിനറ്റിൽ ചർച്ച ചെയ്യാതെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ചർച്ച ചെയ്യാതെ ഇങ്ങനൊരു നീക്കം ഉണ്ടാകുന്നതിനെതിരായിട്ടാണ് ഞങ്ങൾ ശക്തമായ പ്രതിഷേധം. അപ്പോൾ അതുകൊണ്ട് ആ പൊളിറ്റിക്കൽ ക്ലിയറൻസിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ ഇല്ലാതെ നടത്തുന്ന നീക്കങ്ങൾ ജനങ്ങൾക്കിടയിൽ ഇടതുപക്ഷത്തെക്കുറിച്ച് ഒരു അവമതിപ്പുണ്ടാക്കും. അല്ലെങ്കിൽ പ്രഖ്യാപിതമായ നിലപാടുകളിൽ ഫണ്ട് കിട്ടുക എന്നുള്ളത് മാത്രമല്ല, ഫണ്ട് ലഭിക്കുക എന്നുള്ളത് മാത്രമല്ല, ഫണ്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയണം.
കറക്റ്റ്. ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പറ്റണം.
അപ്പോൾ ആ ഒരു ബോധ്യപ്പെടുത്തൽ ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഞങ്ങൾക്ക് പരസ്യമായ പ്രതികരണവുമായി രംഗത്തേക്ക് വരേണ്ടത്.
കറക്റ്റ്. ശ്രീ ജിസ്മോൻ, അപ്പം അങ്ങനെയാണെങ്കിൽ ഇപ്പം ഈ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് പോലെ ഇപ്പം നയം അവരിപ്പോൾ കർണാടകയിലും അതേപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ, ഇപ്പം എനിക്ക് തോന്നുന്നു കർണാടകയിലും മറ്റെവിടെയോ ഒരിടത്തും കൂടിയുണ്ട്, അവിടെ ഇപ്പോഴും സ്റ്റേറ്റ് സിലബസ് തന്നെയാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. അവർ ഈ PM ശ്രീയിൽ ഒപ്പിട്ടുവെങ്കിലും അവിടെ നടപ്പാക്കിയിട്ട് NEP നടപ്പാക്കിയിട്ടില്ല. അപ്പം ആ രീതിയിൽ തന്നെ ഇവിടത്തെയും കാര്യങ്ങൾ പോകുമെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് എന്തുകൊണ്ടാണ് CPIയെ ബോധ്യപ്പെടുത്താൻ CPMന് കഴിയാത്തെന്നുള്ളത്? കാരണം ഈ കഴിഞ്ഞ രണ്ട് മന്ത്രിസഭകളും ഇത് ചർച്ചയ്ക്ക് വന്നതാണല്ലോ. CPIയുടെ മന്ത്രിമാരുടെ എതിർപ്പിനെ തുടർന്ന്, 4 മന്ത്രിമാരുടെ എതിർപ്പിനെ തുടർന്നാണ് അത് നീണ്ടു നീണ്ടു പോവുകയും പിന്നീട് ഒരു സുപ്രഭാതത്തിൽ പോയി ഇതിലേക്ക് ആരും അറിയാതെ ഒരു ദിവസം രാത്രി പൊടുന്നനെ വരുന്നൊരു തീരുമാനമാണ് PM ശ്രീയിൽ ഒപ്പിട്ട് കഴിഞ്ഞു എന്നുള്ളത്. അപ്പോൾ അത് ബോധ്യപ്പെടുത്താൻ സർക്കാരിന് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ കാര്യങ്ങളാണ് ഇവിടെ ഈ നയം ഒരു തരത്തിൽ നടപ്പാക്കില്ല, ഇത് ഫണ്ടിന് വേണ്ടി മാത്രമാണ്. അക്കാര്യങ്ങൾ പറഞ്ഞാൽ അത് ബോധ്യപ്പെടുമോ ഇനി CPIക്കും?
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞു, CPI അല്ല ബോധ്യപ്പെടുത്തണം, ആ ഒരു വാചകം ഒഴിവാക്കണം.
മനസ്സിലായി,
CPIയെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല ഞങ്ങൾ ഈ സമരം ചെയ്യുന്നത്. ഞങ്ങൾക്ക് ബോധ്യപ്പെടാത്തതുകൊണ്ടല്ല, ഞങ്ങൾക്ക് ഇതിനകത്ത് നല്ല ബോധ്യമുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നേരത്തെ ഇന്നലെ സുരേന്ദ്രൻ്റെ പ്രസ്താവന നമ്മളെല്ലാവരും ശ്രദ്ധിച്ചു കാണും.
അതെ.
NEP നടപ്പിലാക്കി കഴിഞ്ഞാൽ അതിനകത്ത് NEPയുടെ വ്യവസ്ഥകൾ വളരെ കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഈ സമയപരിമിതി ഉള്ളതുകൊണ്ടാണ് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കഴിയാത്തത്. അപ്പോൾ NEPയുടെ അപകടം നമുക്കറിയാം. അപ്പോൾ NEP നടപ്പിലാക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ എന്തൊക്കെയാണെന്നുള്ള സുരേന്ദ്രൻ പറഞ്ഞു, ഹെഗ്ഡേവാറിനെ കുറിച്ച് പഠിപ്പിക്കേണ്ടി വരും, കേരളത്തിൽ പഠിപ്പിക്കേണ്ടി വരും, ഗോൾവക്കറിനെ കുറിച്ച് പഠിപ്പിക്കേണ്ടി വരും.
അതെ.
ഗാന്ധിയെ കൊന്നത് RSS ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ അങ്ങനെ ഒരു
പക്ഷെ ഇതിപ്പം വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ അത് അങ്ങനെ വരേണ്ടി വരില്ല, അത് ഫോളോ ചെയ്യില്ലെന്നാ പറയണേ.
അല്ല, അതാണ് നമ്മൾ ഈ ഉത്തരേന്ത്യയിലടക്കം NEP നടപ്പിലാക്കിയ സംസ്ഥാനങ്ങളിൽ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നു വരുന്ന വിവാദങ്ങൾ, ഗാന്ധി മരിച്ചത് എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് തെറ്റായി പറയുന്നു.
മുഗൾ ചരിത്രം ഇല്ല.
198 മുസ്ലിം നാമങ്ങൾ മാറ്റിയ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ പാഠപുസ്തകങ്ങളിൽ നിന്നെല്ലാം മാറ്റപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ഇല്ല. അതെ അതെ അതെ.
എവിടെയാണ് എതിർപ്പ് ഉയർന്നു വരുന്നത്? ഇപ്പോൾ കോൺഗ്രസ് ഇതിനകത്ത് കേരളത്തിൽ സമരമെല്ലാമായിട്ട് വരുന്നുണ്ട്. പക്ഷേ ആ സമരത്തിൽ എന്തെങ്കിലും ഒരു ആത്മാർത്ഥത ഉണ്ടെങ്കിൽ രണ്ട് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് അധികാരത്തിലിരുന്ന സമയത്ത് ഒപ്പിട്ട്, ഹിമാചലിലും രാജസ്ഥാനിലും.
രാജസ്ഥാനിൽ.
അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ ഒരു ആത്മാർത്ഥത ദേശീയ അടിസ്ഥാനത്തിൽ NEP എന്ന് പറയുന്നത് ദേശീയ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കപ്പെടുന്ന ഒരു അപകടകരമായ പദ്ധതി ആയതുകൊണ്ട് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഞങ്ങൾ നടപ്പിലാക്കില്ല, അല്ലെങ്കിൽ ഇപ്പോൾ ഞങ്ങൾ അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് ഞങ്ങളതിൽ നിന്ന് പിന്മാറും എന്നുള്ള നിലപാട് കോൺഗ്രസ് എടുക്കാൻ തയ്യാറാകണം. അപ്പോൾ കേരളത്തിൽ ഇങ്ങനെ, കേരളത്തിലാണ് ഇതൊരു ചർച്ചയെങ്കിലും ഉള്ളത്, നയപരമായിട്ടുള്ളൊരു ചർച്ചയുള്ളത് കേരളത്തിലാണ്.
അതെ അതെ,
അത് ഇടതുപക്ഷ അധികാരത്തിലിരിക്കുന്നതുകൊണ്ടാണ്.
കറക്റ്റ്.
ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം കോൺഗ്രസ് കീഴ്പ്പെട്ട് നിൽക്കുകയാണ്. അതാണ് ഇടതുപക്ഷവും കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ കോൺഗ്രസിന് ഇതിനകത്ത് വളരെ നയം വരുന്നതിന് മുമ്പ് ഒപ്പിട്ട് കഴിയുന്നൊരു സാഹചര്യം ഉണ്ടായി.
രാജസ്ഥാനൊക്കെ നയം വരുന്നതിന് മുമ്പ് ഒപ്പിട്ട് കഴിഞ്ഞായിരുന്നു.
അപ്പോൾ കേരളത്തിൽ ഇങ്ങനൊരു ചർച്ച നടക്കുന്നത് ഈ നയത്തിൻ്റെ അപകടം കേരളം തിരിച്ചറിയുന്നതും കേരളത്തിലെ ഒരു ഇടതുപക്ഷ മനസ്സും മതേതര മനസ്സുകളെക്കുറിച്ചും നല്ല ബോധ്യമുള്ളതുകൊണ്ടാണ് ഒരു ചർച്ച ഈ കേരളത്തിൽ ഉയർന്നു വരുന്നത്. അതിന് ഞങ്ങളെല്ലാം നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമായ കാര്യമാണ്. നമ്മൾ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളോടെല്ലാം നീതി പുലർത്തുകയാണ്.
ഇപ്പോ party general secretary D Raja ഇന്നലെ അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നെന്ന് വെച്ചാൽ ഇതിപ്പം സംസ്ഥാനത്തിൽ ചർച്ച ചെയ്ത് പരിഹരിക്കട്ടെ, ആ ഒരു അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ പോലും ആ ഒരു സ്റ്റാൻഡാണ് ഈ ഡി രാജയുടെയും അതേപോലെ തന്നെ MA baby സഖാവിന്റെ രണ്ടുപേരുടെയും വാക്കുകളിൽ നിന്ന് അങ്ങനെയാണ് മനസ്സിലാവുന്ന ഒരു കാര്യം. അപ്പോ ഈ PM Shri വിഷയത്തിൽ ഇപ്പോ നിലനിൽക്കുന്ന ഒരു ചെറിയ തർക്കങ്ങൾ അതെല്ലാം ഒരു സംസ്ഥാന വിഷയമായി നിൽക്കാനാണോ സാധ്യത?
അല്ല, ഇതൊരു സംസ്ഥാന വിഷയമായി നമുക്ക് ചുരുക്കാൻ കഴിയില്ല. കാരണം കേരളത്തിന് മാത്രമായി ഒരു സ്റ്റാൻഡ് എടുക്കാൻ കഴിയുക, മറ്റ് സംസ്ഥാനങ്ങളിൽ മറ്റൊരു സ്റ്റാൻഡ് എടുക്കാൻ കഴിയുന്ന വിഷയമല്ല NEPയും PM Shri പദ്ധതിയും പിന്നെ വിദ്യാഭ്യാസ മേഖലയിലെ കാവ്യവൽക്കരണമെല്ലാം.
അതെ.
ഇത് ദേശീയ അടിസ്ഥാനത്തിൽ സമരം ചെയ്യുന്നതാണ്. ദേശീയ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മറ്റ് യുവജന സംഘടനകളുമായി ചേർന്നെല്ലാം ഞങ്ങൾ സമരം ചെയ്തിട്ടുണ്ട്. ഇന്ത്യ സഖ്യം അതിനെതിരായി വളരെ ശക്തമായി സമരം രാജ്യത്താകമാനം സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സംസ്ഥാനത്തുള്ളൊരു വിഷയം മാത്രമാണ് എന്ന് കരുതി അതിനെ മാറ്റി നിർത്താൻ കഴിയില്ല. കേവലം ഫണ്ട് ലഭിക്കുന്നതിന് വേണ്ടി മാത്രം, അതിനു വേണ്ടിയിട്ട് അല്ലെങ്കിൽ ബോധ്യപ്പെടുത്തണം, അതിനുവേണ്ടി കേരളം നടത്തിയ നിയമ പോരാട്ടം എന്തുകൊണ്ടാണിപ്പോൾ ഇന്നിപ്പോൾ പത്രങ്ങളിലൂടെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ വ്യക്തത എത്രത്തോളം ഉണ്ട് എന്ന് എനിക്കറിയില്ല. നമ്മുടെ ചീഫ് സെക്രട്ടറി ഇതിനു വേണ്ടിയിട്ട് ചുമതലപ്പെടുത്തിയ നിയമ പോരാട്ടത്തിന് വേണ്ടി സുപ്രീം കോടതിയിൽ ചുമതലപ്പെടുത്തിയ പിന്നെ അഭിഭാഷകരെ തിരിച്ചു വിളിക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. അതിൽ എത്രത്തോളം വസ്തുതയുണ്ടെന്ന് എനിക്കറിയില്ല. അത് ശരിയാണെങ്കിൽ, ആ വാർത്ത ശരിയാണെങ്കിൽ ആ നിലപാട് ശരിയല്ല. പകരം നിയമ പോരാട്ടം നടത്തുകയും ഇതിൻ്റെ ഒരു പൊളിറ്റിക്കൽ ക്ലാരിറ്റി ജനങ്ങളോട് ബോധ്യപ്പെടുത്തുവാനും
ശ്രീ ജിസ്മോൻ, ഇതിലിപ്പം ഈ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം നിയമ പോരാട്ടം, തമിഴ്നാട് നിയമ പോരാട്ടം നടത്തി അവർ ഒരു ഘട്ട ഫണ്ടൊക്കെ വാങ്ങിച്ചു. പിന്നീട് ഈ PM ശ്രീന്ന് പൂർണ്ണമായിട്ടും പിൻവാങ്ങി. അപ്പം അവിടുത്തെ പ്രശ്നം ത്രിഭാഷയാണ്. പക്ഷേ ഇവിടെ കേരളത്തെ സംബന്ധിച്ച് നമുക്ക് ത്രിഭാഷ എന്നൊരു പ്രശ്നമേ വരുന്നില്ല.
വരുന്നില്ല.
നമ്മൾ 5ാം ക്ലാസ് തൊട്ടേ ഈ ഹിന്ദിയൊക്കെ പഠിച്ച് വന്ന ആൾക്കാരൊക്കെയാണ്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം ഈ പഠനവുമായി ബന്ധപ്പെട്ടാണ്, NEPയുമായി ബന്ധപ്പെട്ടാണ് ഇവിടുത്തെ ഒരു പ്രശ്നം നടക്കുന്നത്. അപ്പോൾ ഈ നിയമ പോരാട്ടത്തിന് പോവുകയാണെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം ഗവർണർമാർ ബില്ലൊപ്പിടാത്തൊരു സാഹചര്യം വന്നു. അത് ഈ പോയി നിയമ പോരാട്ടത്തിന് പോയി അതിനെ വിശാല ബെഞ്ചിലോട്ട് വിട്ടു എന്നല്ലാതെ അവിടെ വേറൊരു കാര്യങ്ങളൊന്നും വന്നു. ഇപ്പോൾ രാഷ്ട്രപതിയോടും ഗവർണറോടും കോടതിക്കൊന്നും കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല എന്നൊരു നിലപാടെടുത്തു. ഇപ്പം ഈ വിഷയം പോവുകയാണെങ്കിലും അത് ഒന്നുകിൽ ഒരു വിശാല ബെഞ്ചിന് വിടും, അതല്ലെങ്കിൽ സംസ്ഥാനം അനുസരിക്കുന്നില്ല എന്നുള്ള കേന്ദ്ര നിലപാടിൽ സംസ്ഥാനത്തെ ഒരു പക്ഷേ വിമർശനം ഏൽക്കേണ്ടി വരും. അങ്ങനെ ഇത് നീണ്ടുപോകില്ലേ? അപ്പോൾ ഫണ്ട് കിട്ടുന്നത് വീണ്ടും വീണ്ടും നീണ്ടു പോകില്ലേ? അങ്ങനെയൊക്കെയാണ് പറയുന്നത്.
അല്ല, നമ്മൾ ഫണ്ടിലേക്ക് മാത്രമായി ഇതിനെ ചുരുക്കരുതെന്നുള്ളതാണ്. നമ്മൾ നിയമ പോരാട്ടത്തിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ കോടതിയുടെ ഒരു വിധിയുണ്ടായി, നമുക്ക് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ കഴിയും കോടതിയുടെ വിധി ഇതാണ്. കോടതി വിധി മറികടന്നുകൊണ്ട് നമുക്ക് ഒരു ഭരണഘടനാ സംവിധാനത്തിൽ പ്രവർത്തിക്കാൻ സാധ്യമല്ല. അപ്പോൾ കോടതിയുടെ വിധി ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു കോടതി വിധിയില്ല. അങ്ങനൊരു നിയമ പോരാട്ടം കേരളം നടത്താത്തൊരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ ഇത്രയും നാൾ 5 വർഷക്കാലം PM Shri NEPക്കെതിരായി വളരെ ശക്തമായി ദേശീയ അടിസ്ഥാനത്തിൽ ക്യാമ്പയിൻ നടത്തി, കേരളത്തിലുമെല്ലാം വലിയ ക്യാമ്പയിൻ നടത്തി, നമ്മൾ അധികാരത്തിൽ, ഇടതുപക്ഷം അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനത്ത് ഞങ്ങൾ നിയമ പോരാട്ടം നടത്തി, പക്ഷേ കോടതി ഇതിനനുകൂലമായ ഒരു വിധി ഉണ്ടായില്ല.
ശ്രീ ജിസ്മോൻ, ഒരു കാര്യം, ഇപ്പം ഇക്കാര്യങ്ങളൊക്കെ ഇപ്പം സർക്കാർ ഇപ്പം ഇന്നിപ്പോൾ മുഖ്യമന്ത്രി നേരിട്ട് വരുന്നു എന്നാണല്ലോ പറയുന്നത്. ഇപ്പം ഈ ഇക്കാര്യങ്ങൾ ഈ PM Shri പദ്ധതിയിൽ 2022 തുടങ്ങുന്ന ഒരു പദ്ധതി, ആ നാൾ മുതൽ 2025 വരെ കേരളം ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ ഈ കാര്യങ്ങളൊന്നും അവിടെ നടപ്പായില്ല. ഇതിൽ ഒപ്പിട്ടേ മതിയാവുകയുള്ളൂ എന്നൊരു നിലപാട് കേന്ദ്രം സ്വീകരിച്ചു. അങ്ങനെ ഒപ്പിടേണ്ടി വന്നു. പക്ഷേ ഇവിടെ NEP നടപ്പാക്കില്ല. അതിന് ഇങ്ങനത്തെ ഉപാധികൾ കേരളം വെച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങളൊക്കെയും ബോധ്യപ്പെടുത്താൻ കഴിയുമോ CPM എന്ന്? അങ്ങനെ പറഞ്ഞാൽ അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുമോ?
അല്ല, ജനങ്ങളെ അത് ബോധ്യപ്പെടുത്താനായിട്ട് കഴിയണം. കാരണം നമ്മൾ ഇതിപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിൽ മാത്രമല്ല, കേരളത്തോടുള്ള കേന്ദ്രത്തിൻ്റെ അവഗണനക്കെതിരായി ചരിത്രത്തിലാദ്യമായി മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമെല്ലാം ഡൽഹിയിൽ പോയി സമരം ചെയ്യേണ്ടി വരുന്നു. പിന്നെ കാർഷിക മേഖലയിലും ആരോഗ്യ മേഖലയിലും ഉൾപ്പെടെയുള്ള കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ ഫണ്ട് ഉൾപ്പെടെ തടഞ്ഞു വെക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു ഫെഡറൽ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു രാജ്യത്ത് ഇങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളുടെയും അധികാരങ്ങൾ കവർന്നെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഫാസിസ്റ്റ് നയമാണ് കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കുന്നത്. അതിനെതിരായിട്ടാണ് നമ്മൾ സമരം ചെയ്യേണ്ടത്. അതാണ് നമ്മൾ ബോധ്യപ്പെടുത്തേണ്ടത്. അപ്പം അതിന് പകരം നമ്മൾ ഫണ്ട് മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് അല്ലെങ്കിൽ ഫണ്ട് മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ചുരുക്കപ്പെടാൻ പാടില്ല എന്നുള്ള ഈ ഓരോ നയങ്ങളിലും ആ നയങ്ങൾ ജനങ്ങൾ ചർച്ച ചെയ്യപ്പെടട്ടെ, ആ ജനങ്ങൾ അതിനകത്ത് അന്തിമമായ തീരുമാനമെടുക്കാൻ.
ചർച്ച ഫണ്ടിൽ ചുരുക്കപ്പെടാൻ പാടില്ല. ഇതിപ്പം ഈ കാര്യങ്ങൾ ബോധ്യപ്പെട്ടില്ലെങ്കിൽ AIYF തുടർ സമരങ്ങളിലേക്ക്, പ്രക്ഷോഭങ്ങളിലേക്ക് തന്നെയാണോ?
തീർച്ചയായും ഇതിനകത്ത് ചർച്ചകളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ചർച്ചകളിലൂടെ മാത്രമേ ഇത് പരിഹരിക്കാൻ കഴിയുള്ളൂ. അതിനകത്ത് CPI CPM ചർച്ചകളുണ്ടാകണം, LDFൽ ചർച്ചകളുണ്ടാകണം, പൊതുസമൂഹത്തിൻ്റെ അഭിപ്രായങ്ങൾ ഈ വിഷയത്തിൽ കേൾക്കണം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശക്തമായ നിയമ പോരാട്ടങ്ങൾ നടത്തേണ്ട സാഹചര്യങ്ങളിലേക്ക് പോകേണ്ടി വരും. അതെല്ലാം ഈ വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു ദിവസം കൊണ്ടൊരു ചർച്ചയിലൂടെ പരിഹരിക്കാൻ കഴിയുന്ന വിഷയമല്ല. ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ രണ്ട് നയങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ്. അത് വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് ചർച്ചകളും പോരാട്ടങ്ങളും പ്രക്ഷോഭങ്ങളും എല്ലാം ഉണ്ടാകണം. അതിൽ ഇടതുപക്ഷത്തിൻ്റെ നയങ്ങളുണ്ട്. ആ നയങ്ങളോടൊപ്പമാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ഒരു കാര്യം കൂടി ചോദിച്ചാൽ അവസാനിപ്പിക്കാം. ഇപ്പം പറയുന്ന പോലെ തിരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന വർഷമാണ്. ഇപ്പം രണ്ട് വലിയ തിരഞ്ഞെടുപ്പ്, ആദ്യം തദ്ദേശ തിരഞ്ഞെടുപ്പ് വരുന്നു, പിന്നീട് നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്നു. അപ്പം ഈ ഒരു ഘട്ടത്തിൽ ഈ പൊതുവിൽ ഇപ്പം AIYFനെ സംബന്ധിച്ച് അല്ലെങ്കിൽ CPIയെ സംബന്ധിച്ച് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തണം, നടന്ന കാര്യങ്ങൾ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തണം എന്നൊരു നിലപാടാണല്ലോ. അപ്പോൾ ഒരു മുന്നണിയിലെ രണ്ട് പ്രബലരായ രണ്ട് പാർട്ടികളാണ് CPIM-ഉം CPIയും. അപ്പോൾ ഇവർ തമ്മിലുള്ള ഈ ഒരു ഇപ്പം ചെറുതായിട്ടെങ്കിലും നിൽക്കുന്ന ഈ ഒരു സംഘർഷം അതിനെ വലിയ രീതിയിൽ പ്രതിപക്ഷം എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്നലത്തെ പ്രതിപക്ഷ നേതാവിന്റെയും മറ്റ് നേതാക്കളുടെയും ഒക്കെ പ്രതികരണം അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടാകും. പ്രതിപക്ഷം പറയുന്ന, അങ്ങ് പറയുന്ന പോലെ പ്രതിപക്ഷം ഭരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് നടപ്പാക്കിയതുമാണ്, അവിടെയൊക്കെ ഇപ്പോഴും ഈ PM Shri പദ്ധതിയിൽ ഉൾപ്പെട്ടതും ഒക്കെയുമാണ്. പക്ഷേ ആ നിലപാടല്ല കേരളത്തിൽ അവർ സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ടത്. അപ്പോൾ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് കൂടി വഴിവെക്കുന്നതല്ലേ ഇപ്പോഴത്തെ ഈ ചെറിയ രീതിയിലെങ്കിലുമുള്ള ഒരു സംഘർഷം, ഒരു സംഘർഷ സാഹചര്യം?
തീർച്ചയായും അതിനകത്ത് CPIയും CPMഉം തമ്മിലുള്ള ആശയപരമായ സംവാദം എക്കാലത്തും ഉണ്ടായിട്ടുണ്ട് പല വിഷയങ്ങളിലും. കാരണം ഒരു മുന്നണിയായി പ്രവർത്തിക്കുമ്പോഴും രണ്ട് പാർട്ടികളാണ്. രണ്ട് പാർട്ടികൾക്കും രണ്ട് പാർട്ടികളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാകും. ആ അഭിപ്രായങ്ങൾക്കനുസരിച്ചിട്ടാണ് പാർട്ടികൾ മുന്നോട്ട് പോകുന്നത്. അതിനകത്ത് ഇപ്പോൾ തെരഞ്ഞെടുപ്പിനെ ഒന്നും ഇത് ബാധിക്കാനേ പോകുന്നില്ല. തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിൽ വളരെ ഐക്യത്തോടുകൂടി CPIയും CPMഉം ഇടതുപക്ഷത്തിലെ ഘടകകക്ഷികളെല്ലാം ഈ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ അതിനുശേഷം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലുമെല്ലാം വളരെ ശക്തമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും. അതുകൊണ്ട് മുന്നണിയുടെ കെട്ടുറപ്പിനെ ഒന്നും ഇത് ബാധിക്കാൻ പോകുന്നില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് വീണ്ടും ഇടതുപക്ഷത്തിൻ്റെ തുടർഭരണം ഉണ്ടാകുന്ന സാഹചര്യത്തിലേക്ക് കേരളം പോവുകയാണ്. കോൺഗ്രസ് വളരെ ദുർബലമാകുന്നൊരു സാഹചര്യം, ഒരു ഐക്യം രൂപപ്പെടുത്തിയെടുക്കാൻ കഴിയുന്നില്ല, പ്രതിപക്ഷ നേതാവെന്ന രീതിയിൽ പരിപൂർണമായി പരാജയപ്പെടുന്ന സാഹചര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ പല അഭിപ്രായങ്ങളാണ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെല്ലാം ഓരോ വിഷയങ്ങളിലും വ്യത്യസ്തമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് രാഷ്ട്രീയമായി ഇടതുപക്ഷത്തിനെ ഇത് ബാധിക്കുന്ന വിഷയമല്ല. പക്ഷേ പൊളിറ്റിക്കലായി നമുക്ക് ഈ വിഷയം പരിഹരിക്കണം. ഇതിനകത്ത് വളരെ ശക്തമായ നിലപാട് ഇടതുപക്ഷം
ഈ PM ശ്രീയിൽ നിന്ന് ഇനിയൊരു പിന്നോട്ട് പോക്കുണ്ടാകില്ല എന്നാണ് സൂചന. അപ്പം
അത് വിവിധ ഘട്ടങ്ങളിൽ ചർച്ച ചെയ്ത് തീരുമാനം എടുക്കേണ്ടതാണ്. അങ്ങനെ ഒറ്റ അഭിപ്രായമായിട്ട് PM ശ്രീയിൽ ഒറ്റ വാക്കിലൊരു അഭിപ്രായം പറയാൻ കഴിയുന്ന കാര്യമല്ല. ഒരുപാട് തലത്തിൽ ചർച്ച ചെയ്യേണ്ടതാണ്. അപ്പം അത്തരം തലത്തിലുള്ള ചർച്ചകൾ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും എല്ലാം ചേർന്നുണ്ടാകും. ഇടതുപക്ഷം വളരെ ശക്തമായി തന്നെ കേരളത്തിൽ മുന്നോട്ട് പോകും. അതിനകത്തൊന്നും ഇതൊന്നും ഇതൊരു നയപരമായ വിഷയത്തിനാണ്. ഞങ്ങൾക്ക് അഭിമാനമുണ്ട് ഇങ്ങനൊരു ചർച്ച കേരളത്തിൽ നടക്കുന്നു എന്നുള്ളത് തന്നെ അഭിമാനകരമാണ്. കാരണം അത്രയും ഗൗരവത്തോടുകൂടി ഈ വിഷയങ്ങളെ, ഈ അപകടകരമായ സാഹചര്യങ്ങളെ കാണുന്നു എന്നുള്ളതാണ് കേരളത്തിൻ്റെ പൊതുസമൂഹം.
ഓക്കെ, അപ്പോൾ നല്ലൊരു തീരുമാനം ഉണ്ടാകട്ടെ.
തീർച്ചയായും,
ഈ ഇപ്പോൾ നിൽക്കുന്ന ആ ഒരു ചർച്ച അത് പോസിറ്റീവായിട്ട് തന്നെ എടുക്കാം അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും നല്ല,
നല്ല നല്ല ചർച്ചകൾ സമൂഹത്തിൽ ഉണ്ടാകണം, അതിൽ നിന്ന് നല്ല തീരുമാനങ്ങൾ ഉണ്ടാകട്ടെ. അപ്പം ഒത്തിരി സന്തോഷം ശ്രീ ജിസ്മോൻ, നമുക്കിപ്പം ചേർന്നതിന് അങ്ങേക്ക് നല്ലൊരു ദിവസം കൂടി ആശംസിക്കുന്നു.
തീർച്ചയായിട്ടും സന്തോഷം. Okay okay okay, thank you, thank you.
Thank you. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ ഇന്നത്തെ LEADRS MORNING സെഗ്മെന്റ് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്.